മുഖ്യമന്ത്രി പിണറായി എതിർക്കാൻ മന്ത്രിമാർക്ക് ധൈര്യവും ചുണയുമില്ല എങ്കിൽ ഈ മന്ത്രിമാരുടെ ഭാര്യമാർ അടിപൊളിയാണ്. ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിന്റെ ഭാര്യ ആർ ലതാദേവിയും ധനമന്ത്രി ബാലഗോപാലിന്റെ ഭാര്യയുടെ പിറകെ തന്നെ. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷ വിമർശനവുമായി ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിന്റെ ഭാര്യ ആർ ലതാദേവി രംഗത്ത്. സി പി ഐ സംസ്ഥാന കൗൺസിലിനിടെയാണ് അംഗമായ ലതാദേവി മുഖ്യമന്ത്രിക്കെതിരെ പരിഹാസരൂപേണ വിമർശനം ഉന്നയിച്ചത്. മുഖ്യമന്ത്രിക്ക് കത്തെഴുതി എഴുതി ഭക്ഷ്യമന്ത്രിയുടെ കൈ തെളിഞ്ഞു എന്നായിരുന്നു വിമർശനം. വളരെ വ്യത്യസ്തമായ ഒരു ഉപവാസ സമരമാണ് ധനമന്ത്രി ബാലഗോപാലന്റെ ഭാര്യ ഡോക്ടർ ആശാ പ്രഭാകരൻ ഏതാനും മാസങ്ങൾക്ക് മുൻപ് നടത്തിയത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയായിരുന്നു ഈ ഉപവാസ സമരം. ഡി എ, ഏഴാം ശമ്പള പരിഷ്കരണത്തിന്റെ പൂർണ്ണ ആനുകൂല്യങ്ങൾ, വിരമിച്ച അധ്യാപകരുടെ പെൻഷൻ എന്നിവ അനുവദിക്കുക, വർക്ക് ലോഡ് കമ്മിറ്റി ശുപാർശ നടപ്പാക്കുക, വിരമിച്ച അധ്യാപകരുടെ സർവീസ് പ്രശ്നങ്ങൾ പരിഹരിക്കുക, ഗസ്റ്റ് അധ്യാപക വേതനം കൂട്ടുക, ശമ്പള പരിഷ്കരണത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ തടഞ്ഞ എഴുന്നൂറ്റി അൻപത് കോടി അനുവദിക്കുക, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വർഗീയവൽക്കരണവും അമിത അധികാര പ്രയോഗവും അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സെക്രട്ടേറിയറ്റ് പടിക്കൽ ഉപവാസം നടത്തിയത്. Thiruvananthapuram M G college English വിഭാഗം അധ്യാപികയാണ് ആശ. കഴിഞ്ഞ ദിവസം ലതാദേവി നടത്തിയ പരാമർശത്തിനോടൊപ്പം ഈ പരാമർശം മാത്രമല്ല, സംസ്ഥാന ബജറ്റിലെ പരാമർശങ്ങളോടുള്ള വിയോജിപ്പുകളും കൗൺസിലിൽ ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ കാലിത്തൊഴുത്തിനും പശുക്കൾക്ക് പാട്ട് കേൾക്കാനും കോടികളാണ് ചിലവിടുന്നത് എന്നും സംസ്ഥാനത്ത് ആഡംബരത്തിനും ധൂർത്തിനും യാതൊരു കുറവുമില്ല എന്നും സി പി ഐ കൗൺസിലിൽ വിമർശനം. ബജറ്റ് തയ്യാറാക്കുന്നതിന് മുന്നോടിയായുള്ള കൂടിയാലോചനകൾ ഇല്ലാതെ പോയതിലുള്ള നിരാശയും സി പി ഐ അംഗങ്ങൾ രേഖപ്പെടുത്തി. വിദേശ സർവകലാശാല വിഷയത്തിൽ നയവ്യതിയാനമാണ് സി പി എം കാണിച്ചത് എന്ന വിമർശനം ഇടതുമുന്നണിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അറിയിച്ചു. വിദേശ സർവകലാശാല വിഷയത്തിലാണ് കടുത്ത വിമർശനം ഉയർന്നത്. കേരളത്തിൽ വിദേശ സർവകലാശാലയ്ക്ക് പ്രവർത്തിക്കാൻ അനുമതി നൽകുന്നത് മുന്നണിയുടെ നയവ്യതിയാനമാണ് എന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. വിദേശ സർവകലാശാലകളെ എതിർത്ത് ലേഖനം എഴുതിയവരാണ് ഇപ്പോൾ വിദേശ സർവകലാശാലകൾക്ക് വേണ്ടി ഓടി നടക്കുന്നതെന്നും വിമർശനം ഉയർന്നു. യു ഡി എഫിൽ മൂന്ന് സീറ്റ് വിലപേശി വാങ്ങിയെടുക്കാനാകാതെ നാണം കെട്ടിരിക്കുകയാണ് ലീഗ് എന്ന പരാമർശവും ഉയർന്നു. I N L U D എഫിൽ മൂന്ന് സീറ്റ് വിലപേശി വാങ്ങിയെടുക്കാനാകാതെ നാണം കെട്ടിരിക്കുകയാണ് ലീഗ്. I N L വിഷയം മുന്നണിയിൽ ഉന്നയിക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നത് മുന്നണിയുടെ നയവ്യതിയാനമാണെന്ന് സംസ്ഥാന കൗൺസിലിൽ വെച്ച് C P I secretary Binoy Viswam തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. കൂടാതെ വിഷയം മുന്നണിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ബജറ്റും യോഗത്തിൽ ഉടനീളം ചർച്ചയായി. ഒട്ടും ആലോചനയില്ലാതെ തയ്യാറാക്കിയ ബജറ്റാണ് ഇത് എന്നും വീണ്ടും അധികാരത്തിൽ വരാൻ സഹായിച്ച സപ്ലൈകോയെ ബജറ്റിൽ തീർത്തും അവഗണിച്ചതായും യോഗത്തിൽ വിമർശനമുയർന്നു. ബജറ്റ് തയ്യാറാക്കുമ്പോൾ മുൻപൊക്കെ കൂടിയാലോചന നടന്നിരുന്നു, എന്നാൽ ഇത്തവണ അതുണ്ടായില്ല. പാർട്ടി വകുപ്പുകളോട് ഭിന്ന നയമാണെന്നും യോഗത്തിൽ അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. ഒടുവിൽ വിമർശനം കടുത്തതോടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇടപെടുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ആരും ഒന്നും സംസാരിക്കരുത് എന്നും ഒന്നും പുറത്തു പോകരുത് എന്നും ബിനോയ് വിശ്വം മുന്നറിയിപ്പ് നൽകി. പറയേണ്ട വേദികളിൽ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്, അനാവശ്യ ചർച്ചകൾ വേണ്ട എന്നും ബിനോയ് വിശ്വം യോഗത്തിൽ നേതാക്കളോട് ആവശ്യപ്പെട്ടു. അതേസമയം സംസ്ഥാന ബജറ്റിൽ സി പി I മന്ത്രിമാരുടെ വകുപ്പുകൾക്ക് ബജറ്റ് വിഹിതത്തിൽ വലിയ കുറവുണ്ടായിരുന്നു. വിവിധ പദ്ധതികളിലായി മൃഗസംരക്ഷണ വകുപ്പിന് കോടികളുടെ ബജറ്റ് വിഹിതമാണ് കുറഞ്ഞത്. ഭക്ഷ്യവകുപ്പിന് കീഴിലുള്ള സപ്ലൈകോയ്ക്കും സമാന ഗതിയാണ് സംഭവിച്ചത്. ഇതിന് പിന്നാലെ തന്നെ സി പി ഐയിൽ നിന്ന് അതൃപ്തി ഉയർന്നിരുന്നു. അതിന്റെ തുടർച്ചയായാണ് സംസ്ഥാന കൗൺസിലിലെ നിശിതമായ വിമർശനമെന്ന അഭിപ്രായവും ഉയരുന്നു. News desk Karma News.